തർക്കമുള്ളത്? അഭിപ്രായങ്ങളും തർക്കമില്ലാത്ത വിഷയമുണ്ടോ? അത് റസൂലുള്ള ജീവിക്കുന്ന കാലഘട്ടത്തിൽ പോലുമുണ്ട്. ഒരു സ്വഹാബി ഒരിക്കൽ തന്റെ ഭാര്യയോട് പറഞ്ഞിട്ടാണ് സത്യം ചെയ്തു, ലാ അമുസ്സുക ഹത്താ യഖ്ളിയ ഹീനാ. ഒരു ഹീന് കഴിയുന്നവരെ ഇനി എന്നെ തൊടാൻ ഞാൻ വരില്ല എന്ന് പറഞ്ഞു. ഹീന് എന്ന് പറഞ്ഞാൽ ഘട്ടം, സന്ദർഭം എന്നൊക്കെ അർത്ഥം. ഒരു ഹീന് കഴിയുന്നവരെ എന്നെ തൊടാൻ വരില്ല. ദേഷ്യം കൂടി, ദേഷ്യം കൂടി. കുറെ ദിവസം കഴിഞ്ഞു, ദേഷ്യമൊക്കെ തെർമോമീറ്ററൊക്കെ താഴേക്ക് വന്നു, ഒക്കെ ക്ലിയറായി. അപ്പൊ ഇയാൾക്ക് ഭാര്യയെ സമീപിക്കണം. പക്ഷെ സത്യം ചെയ്തിട്ടുണ്ട്, ഒരു ഹീന് കഴിഞ്ഞ, ഹീന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഘട്ടം, സന്ദർഭം. ഒരു ഘട്ടം എപ്പോഴാ കഴിയുക? എപ്പോഴാ കഴിയുക? ഒരു ദിവസമാണെങ്കിൽ 24 മണിക്കൂർ, ഒരാഴ്ച 7 ദിവസം, ഒരു മാസം യാ 29 30, ഒരു കൊല്ലം എന്ന് പറഞ്ഞാൽ 12 മാസം. ഒരു ഘട്ടം എപ്പോഴാ കഴിയുക? ഇയാൾക്ക് മനസ്സിലായി. അങ്ങനെ പറഞ്ഞു പോയതാണ്. സിദ്ദീഖുൽ അക്ബർ റസൂലുള്ളാഹിനോട് ഈ കാര്യമൊക്കെ പോയി പറയൽ വിഷമല്ലേ എന്ന് കരുതി നേരെ സിദ്ദീഖുൽ അക്ബറിന്റെ അരികിൽ ചെന്ന്, ബഹുമാനപ്പെട്ടവരെ, ഞാനിങ്ങനെ സത്യം ചെയ്തു പോയിട്ടുണ്ട്, ഹീന് കഴിഞ്ഞ എപ്പോഴെന്നൊരു തർക്കം വന്നു, ഇനിയിപ്പോ ഹീനിന് വേണമെന്ന് പറഞ്ഞിരുന്നാണ്. അപ്പോൾ ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ പറഞ്ഞു, ഞാൻ ആലോചിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞു. എന്നോട് പറഞ്ഞു, വലക്കും ഫിൽ അർളി മുസ്തഖറുൻ വമതാഉൻ ഇലാ ഹീൻ. ഹീന് കഴിയുന്നവരെ നിങ്ങൾക്ക് ഭൂമിയിൽ ജീവിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ ഹീന് കൊണ്ട് ഉദ്ദേശം മരണമാണ്. അപ്പൊ മരിക്കണവരെ ഈ പെണ്ണിനെ പറ്റൂല എന്ന് പറഞ്ഞു. ആര് പറഞ്ഞു? ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ. ഞാൻ പറയല്ല, തമാശയല്ല, ശറഹ് അർബഈൻ നവവി ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഞാൻ പറയല്ല. ബഹുമാനം വളരെ വിഷമം. വേറെ ഭാര്യയുടെ അടുത്ത് ഇപ്പൊ കല്യാണം കഴിക്കാൻ ഇയാൾക്ക് മനസ്സില്ല, ഏതായാലും പറ്റൂല. പക്ഷേ വേഗം പിന്നെ പോന്നില്ല. ഒരിക്കൽ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ കണ്ടപ്പോ ഇതേ സങ്കടം പറഞ്ഞു. സിദ്ദീഖുൽ അക്ബറിനോട് ചോദിച്ചപ്പോ സിദ്ദീഖുൽ അക്ബർ ഈ പെണ്ണിനെ മരിക്കുന്നവരെ ഉപയോഗിക്കാൻ പാടില്ല എന്നാ പറഞ്ഞത്. അങ്ങനെ ചിന്തിച്ചു. ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഖുർആനിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ഹൽ അതാ അലൽ ഇൻസാനി ഹീനും മിനദ്ദഹർ ലം യകുൻ ശൈഅൻ മദ്കൂറാ. മനുഷ്യനൊരു ഹീന് കഴിയുന്നില്ലേ? നേരത്തെ ഒന്നും പറയപ്പെടാത്തൊരു വസ്തുവായിരുന്നില്ലേ? ഇനിയൊന്ന് ചിന്തിച്ചൂടെ? അവിടെ ഹീനോണ്ട് ഉദ്ദേശം വാർദ്ധക്യം തുടങ്ങലാണ്. വാർദ്ധക്യം തുടങ്ങിയിട്ടും ചിന്തിക്കാത്ത ആളെ പറ്റിയാണ് അവിടെ പ്രത്യേകം സൂചിപ്പിച്ചിട്ടുള്ളത്. വാർദ്ധക്യം തുടങ്ങുന്നത് മിൻ അർബഈന, 40 വയസ്സ് മുതലാണ്. അതുകൊണ്ട് 40 കൊല്ലം ഈ പെണ്ണിനെ തൊടാൻ പറ്റില്ല എന്നാണ് അഭിപ്രായം എന്ന് പറഞ്ഞു ബഹുമാനപ്പെട്ട ഇമാം ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു. 40 കൊല്ലം പോയിട്ട് 40 ദിവസത്തിന് ഇയാൾക്ക് ക്ഷമയില്ല. ഇയാൾ വേഗം നേരെ പിന്നെ ഒരിക്കൽ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ കണ്ടപ്പോ ചോദിച്ചു, ഞാൻ ഇങ്ങനെ ഒരു ശപഥം ചെയ്തു പോയി, സിദ്ദീഖിന്റെ ഉമറിന്റെ അഭിപ്രായം എങ്ങനെയാ റളിയല്ലാഹു അൻഹുമാ, നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞു റസൂലുള്ളാഹിനോട് ചോദിക്കാൻ മടിയായിട്ടാണ്. ഉസ്മാൻ ബിൻ അഫ്ഫാൻ അങ്ങനെ ആലോചിച്ചിട്ട് പറഞ്ഞു, തൂതി ഉകുലഹാ കുല്ല ഹീനിൻ റബ്ബിഹാ. ഈത്തപ്പനെ പറ്റി എല്ലാ ഹീനിലും അത് കായ കൊടുക്കണം എന്നൊരായത്തുണ്ട്. ഈത്തപ്പനെ കായ്ക്കുന്നത് കൊല്ലത്തിൽ ഒരിക്കലാണ്. അതുകൊണ്ട് ഹീനിന്റെ അർത്ഥം അവിടെ കുല്ല ഹീനിൻ എന്നാ പറഞ്ഞത്. ആ ഹീനിന്റെ അർത്ഥം ഒരു കൊല്ലാണ് എന്ന് പറഞ്ഞു. ഇതോടുകൂടെ കുടുങ്ങിയല്ലോ, നടന്ന് ചോദിക്കാൻ തീരുമാനിച്ചു. അടുത്തത് പിന്നെ കാണുന്നത് അലി ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനെയാണ്. അലി ബിൻ അബീ ത്വാലിബിനോട് സംഗതി ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇത്തരൊന്നും പൊട്ടത്തരത്തിന്റെ ആവശ്യമല്ല. ഫസുബ്ഹാനല്ലാഹി ഹീന തുംസൂന വഹീന തുസ്ബിഹൂൻ എന്ന് ഖുർആനിലുണ്ട്. പ്രദോഷത്തിന്റെ ഹീനിലും പ്രഭാതത്തിന്റെ ഹീനിലും. ഹീനി എന്നാൽ പകുതി ദിവസമാണ്, ഒരു രാവോ ഒരു പകലോ ആണ്. അതൊക്കെ എന്നോ കഴിഞ്ഞിട്ടുണ്ട്, വീട്ടു കോടിക്കോന്ന് പറഞ്ഞു. ഇതിനോടുകൂടെ ഈ സഹാബിക്കാകെ വിഷമായി. ഇനിയിപ്പം ലജ്ജ നോക്കിയിട്ട് കാര്യമല്ല. ഇലാ ഹളറത്തിൽ മുസ്തഫ, മുസ്തഫ നബിയോട് വളരെ ചിന്തിക്കണം. ഷാഫി മാമ എതിരായില്ലേ, എന്താ പറഞ്ഞതിന്റെ അർത്ഥം? മനുഷ്യൻ പഠിക്കണ്ടേ മനുഷ്യന്മാർ. ബഹുമാനപ്പെട്ട ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അരികിൽ ചെന്നു ഹബീബിനോട് ചോദിച്ചപ്പോ ഹബീബ് ചിരിച്ചു. ഹബീബ് പറഞ്ഞു, കുല്ലുഹും അസ്വാബു, അവരൊക്കെ യോഗ്യതയുള്ളവരാണ്, എല്ലാ പരും പറഞ്ഞത് ശരിയാണ്. ഏതും നീ നിന്റെ ഈ ഐസർ അനുസരിച്ച് തെരഞ്ഞെടുത്തോ, നീ എളുപ്പം നിനക്ക് കഴിയുന്നത് തെരഞ്ഞെടുത്തോ എന്ന് ഹബീബായ റസൂലുള്ള പറഞ്ഞു. എല്ലാവരും കുല്ലുഹും അസ്വാബു, എല്ലാരും പറഞ്ഞത് ശരിയാണെന്ന് ഹബീബായ നബി. അത് അടിസ്ഥാനപരമായ അഭിപ്രായക്കേടല്ല, ശാഖാപരമായ ഭിന്നതയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വൃക്ഷത്തിന്റെ ശാഖകളുടെയും ഉപശാഖകളുടെയുമാണ്. അപ്പൊ മദ്ഹബിന്റെ ഭിന്നത സത്യത്തിൽ ഭിന്നത അല്ല. അടിസ്ഥാനത്തെ തൊടുന്ന ഒരു തർക്കം മദ്ഹബിനിടയിൽ ഉണ്ടായിട്ടേ ഇല്ല. തൗഹീദിന്റെ കാര്യത്തിൽ മദ്ഹബിൽ തർക്കമില്ല, ഷിർക്കിന്റെ കാര്യത്തിൽ തർക്കമില്ല, ഇത്തരം കാര്യത്തിലും തർക്കമില്ല. നിങ്ങൾ ചിന്തിക്കണം മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് വിശ്വാസികളെ ചിന്തിക്കണം. ആ വിശ്വാസത്തെയും ആ കർമ്മത്തെയും സ്വീകരിക്കണം. മുൻഗാമികളെ കൂടെ നിൽക്കണം. നമ്മളെ പ്രവർത്തനത്തിൽ നമ്മുടെ ന്യായമല്ല തെളിവ് കാണിക്കാനേണ്ടത്. റമദാൻ മാസമാണല്ലോ, തറാവീഹ് നിസ്കരിക്കണ്ടേ?